ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലിയറൻസിലെ വീഡിയോ ആണ്. പാർട്ടി വെയർ ആണ് കേട്ടോ. അടിപൊളി അത്യാവശ്യം ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് ചെയ്യാൻ കരുതി ഒന്നായിട്ട് ഒന്നിലിട്ട് ഒതുക്കാതെ, എന്നാൽ കാണുന്നവർക്ക് നിങ്ങൾക്കും ബോറടിക്കൂലല്ലോ. അപ്പോൾ പല മോഡൽസ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള 4 മോഡൽസിലാണ് കേട്ടോ. ഷിഫ്ലി ജോർജറ്റിന് ഷിഫ്ലി കോട്ടണിലും വന്നിട്ടുണ്ട്, പിന്നെ ബനാറസി സിൽക്കും വന്നിട്ടുണ്ട്, ജോർജറ്റും ഉണ്ട്. ഒക്കെ നല്ല ഹെവി പാർട്ടി വെയർ ആണ് വന്നിട്ടുള്ളത്. ഒക്കെ വന്നിട്ടുള്ളത് 999-ന്റെ താഴെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതായത് 800 സംതിങ്ങിന്റെ ഉള്ളിൽ വരുന്നതേ ഉള്ളൂ കേട്ടോ. 700 രൂപ മുതൽ 800 സംതിങ്ങിന്റെ വരുന്നിട്ടുള്ളൂ. 700 ഇല്ല ചിലതിനൊക്കെ. നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. അതിന്റെ കൂടെ തന്നെ താഴെ നമ്മൾ ഇതിന് ഓരോ മെറ്റീരിയൽസും കാണിച്ചു തരുമ്പോൾ അതിന്റെ കൂടെ ഈ വീഡിയോയുടെ താഴെയായിട്ട് അതിന്റെ നമ്പർ റേറ്റും എത്ര നമ്മൾ കൊടുക്കുന്ന പറയുന്നുണ്ട്. ഇത് ഷിപ്പിംഗ് ഫ്രീ അല്ല കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ അല്ല. ഷിപ്പിംഗ് ഫ്രീ ആണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് തന്നെ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞു, വീണ്ടും പറയാണ്, നമ്മൾ ഇനി കുറച്ച് ദിവസം ഈ ഒരു ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ടായിരിക്കും കോട്ടൺ സെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ജോർജറ്റ്, ക്രേപ്പ്, അങ്ങനെ പല മോഡൽസും നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. കോംബോ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലതൊക്കെ കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ, ഓരോ പീസൊക്കെ ഉള്ളൂ, ചിലത് 2 പീസ് അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണാൻ നോക്കുക. അങ്ങനെ ഫസ്റ്റ് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ജ്വല്ലറി ഐറ്റംസിന്റെ അതുപോലെ തന്നെ ഒരുവിധം ഇമിറ്റേഷൻ ഗോൾഡും റോസ് ഗോൾഡും എല്ലാ ഐറ്റംസും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇത് നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഷിഫ്ലി ജോർജറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഷിഫ്ലി ജോർജറ്റ് നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിന്റെ തന്നെ കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കോട്ടൺ ആണ്. ഇതിന്റെ ബേബി പിങ്ക് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇത് കോട്ടന്റെ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന് നമുക്ക് ജോർജറ്റിന് നമുക്ക് ഇൻക്ലൂഡിങ് ലൈനിങ് ഉണ്ടാവും, വിത്ത് ലൈനിങ് ഉണ്ടാവും. പക്ഷെ ഇത് കോട്ടൺ ആയതുകൊണ്ട് ലൈനിങ് ഇല്ല. ഇത് പാൻ്റ് ആണ് കേട്ടോ. പക്ഷെ ഇത് ബോട്ടം നല്ല നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൻ്റെ നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതാണ്ടല്ലോ ഇവിടെ യോക്ക് പോർഷനിൽ നല്ല ഹെവി വർക്കായിട്ട് വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട്. ഇതാണ് കണ്ടല്ലോ, മൾട്ടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൾട്ടി സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ അല്ല, ത്രെഡ് വർക്ക്. പിങ്ക് ഉണ്ട്, ബേബി പിങ്ക് ഉണ്ട്, അങ്ങനെ ഗോൾഡൻ ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ വർക്കൊക്കെ പാടാണ് വന്നിട്ടുള്ളത്. പിന്നെ അത് മറ്റേതിൻ്റെ നമ്മൾ ജോർജറ്റിൽ കണ്ട പോലെ തന്നെ ഷിഫ്ലിയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് ഉണ്ട് കേട്ടോ. ത്രെഡ് വർക്കിന്റെ കൂടെ തന്നെ സീക്വൻസ് ഉണ്ട്. അപ്പൊ ചില ആളുകൾക്കൊന്നും ഓവറായിട്ട് ഇതിന്റെ ദുപ്പട്ട, നമുക്ക് ജോർജറ്റിന്റെ ഫാബ്രിക്സ് അറിയുന്നവർക്ക് അറിയാം, ഓവറായിട്ട് ദുപ്പട്ട ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ദുപ്പട്ട വളരെ സിമ്പിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് 3XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. 3XL stitch ചെയ്യാണ്ടാവും. അപ്പൊ ഇതിന്റെ ലെങ്ത് നമുക്ക് കിട്ടുന്നത് യോക്കിന്റെ ദാമൻ പോർഷനിൽ ഇതേപോലെ തന്നെ ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ തന്നെ ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ടുള്ളത് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് 40, 45, 46 ആ ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന് ബോട്ടം ഉണ്ട്, ലൈനിങ് ഇല്ല. ബാക്കിലും ഇതേ പ്രിന്റ് തന്നെ സെയിം പാറ്റേൺ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതിന്റെ ദുപ്പട്ട കാണിച്ചുതരാം. ദുപ്പട്ട നമുക്ക് ഹെവി വർക്കൊന്നല്ല കേട്ടോ. നമ്മളൊരു സിൽക്കാണ്, ബനാറസി സിൽക്കിൽ വന്നിട്ടുള്ള ഒരു ഇങ്ങനത്തെ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ്ടല്ലോ, നല്ലൊരു ഇതാണ്, അധികം വീതിയൊന്നുമില്ല, പാകത്തൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നമ്മൾ തലയിൽ കൂടെ ഇടുകയാണെങ്കിലൊക്കെ നല്ല ഇതാണ് കേട്ടോ. ഇട്ടാൽ ഒതുങ്ങി നിൽക്കുന്നൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. ഞാൻ ഫുൾ നിവൃത്തി കാണിച്ചിരുന്നില്ല, മടക്കം നല്ല പാടാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇതും യെല്ലോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. യെല്ലോ, ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്, ഡാർക്ക് യെല്ലോ അല്ല, ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. കണ്ടല്ലോ, ഇതിൻ്റെ ദാമൻ പോർഷൻ, യോക്ക് പോർഷനിലൊക്കെ ഇതാ ഇതേപോലത്തെ മറ്റേ നമ്മൾ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ദുപ്പട്ടയാണ് ഈ ലൈറ്റ് യെല്ലോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അതാണ് ഒന്നാമത് ഡീറ്റെയിൽസ് വീഡിയോ ചെയ്യുക അതിൽ ഫുള്ള് കാണിച്ചു തരാത്തത് കേട്ടോ. അതിൽ അത്യാവശ്യം നമ്മളെല്ലാം പറയുന്നുണ്ട്. അതേ സെയിം തന്നെയാണ്, ലൈറ്റ് യെല്ലോ ആണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഒരു പിസ്ത ഗ്രീൻ, നമ്മളെ പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. 45-46 ലെങ്ത്തിൽ കിട്ടും. ഓക്കെ, കോട്ടൺ ആണ് കേട്ടോ. പക്ഷേ കോട്ടൺ ആണെന്ന് കരുതിയിട്ട് നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. കാരണം എന്താ വെച്ചാൽ നല്ല ഹെവി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഹെവി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട മാത്രമേ കുറച്ച് വ്യത്യാസമുള്ളൂ, പിന്നെ വിത്ത് ലൈനിങ് ഇല്ലാന്നുള്ളൂ. അപ്പോൾ ഇനി അതിൻ്റെ ജോർജറ്റിൻ്റെ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ജോർജറ്റ് കാണിച്ചു തരാം. ജോർജറ്റിൽ നമുക്ക് ഇതേ സെയിം പ്രിന്റ് തന്നെയാണ് അതിലും വന്നിട്ടുള്ളത്. പക്ഷേ ദുപ്പട്ടയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്, വിത്ത് ലൈനിങ് ഉണ്ട്. ഇതാണ് ബ്രാസോ ദുപ്പട്ടയാണ്. ഇത് നല്ല വീതി ലെങ്ത് ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീതി ലെങ്ത് ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല മിറർ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വീതി ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു ഓണിയൻ പിങ്ക് ആണ്. ഇത് വിത്ത് ലൈനിങ് ഉണ്ട്, ബോട്ടമാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാണ്, ഇതിനൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്താണ്. ഇത് നമുക്ക് 3XL 4XL stitch ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ കോട്ടനെക്കാട്ടിലും കുറച്ച് ലെങ്ത്തിൽ 48 ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. ഇത് ലൈനിങ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 750 രൂപയാണ് കേട്ടോ. 750, 750 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കോട്ടൻ്റെ നമ്മൾ സെറ്റ് കാണിച്ചല്ലോ, ഈ കോട്ടൻ്റെ സെറ്റ് കാണിച്ചല്ലോ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 699 രൂപയാണ് കേട്ടോ. ഓഫർ പ്രൈസാണ്, 699 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ കോട്ടൺ. മറ്റേത് 750 ആണ്, കാരണം വിത്ത് ലൈനിങ് ഉണ്ട്, ഷിപ്പിംഗ് ഫ്രീ അല്ല, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് കളർ ചേഞ്ച്, ജോർജറ്റിൽ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് വിത്ത് ചിക്കൂസ് കളറാണ് കേട്ടോ, ചിക്കു കളറാണ്. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഈ ഒരു ബനാറസി സിൽക്കാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡ് ഉണ്ടായിരുന്നു, നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ടല്ലോ. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ്. എന്താ ഭംഗിയാണല്ലോ, നല്ല തലയിൽ കൂടെ ഇട്ടാലും നല്ല ഒതുക്കമുള്ളൊരു ഇതാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഒരു കണ്ടല്ലോ, ഒരു ഇങ്ങനെ രണ്ട് ഭാഗത്തും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ വരുന്നത് ബനാറസി സിൽക്കാണ് കേട്ടോ. നല്ലൊരു സിൽക്ക് ഫാബ്രിക്സ് ആണ്. നല്ലൊരു ഒതുക്കല്ല ദുപ്പട്ടയും ഒതുക്കല്ല ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ചെയ്തിട്ടുണ്ടോ, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് ഇതാകാത്തത് കണ്ടല്ലോ. നല്ല ചെറിയ വർക്ക് ഉണ്ടാവുമല്ലോ, നല്ലൊരു ഇതാണ് കേട്ടോ. ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ടോപ്പ് പോർഷനിൽ ഇതാണ് കേട്ടോ. ടോപ്പ് ഇതാണ് വന്നിട്ടുള്ളത്. ഞാനിതിൻ്റെ നിവൃത്തി വീഡിയോ ഉണ്ടായിരുന്നു കണ്ടല്ലോ. ഇതാണ് ടോപ്പ് കേട്ടോ. ഇതിന് ഇവിടെ നിവർത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ മെറൂണ നമ്മൾ നിവർത്തിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മെറൂണ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് യോക്ക് പോർഷന് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ദാമൻ പോർഷൻ കണ്ടല്ലോ. അതുപോലെ തന്നെ ഇതിൻ്റെ കയ്യിനും സ്ലീവിനും എക്സ്ട്രാ വരുന്നുണ്ട്. ഇതേപോലെ തന്നെ സെറി വർക്ക്, ഇതേപോലെ തന്നെ നല്ലൊരു വർക്ക് വരുന്നുണ്ട് കയ്യിന് കേട്ടോ. ത്രീ സ്ലീവ് ഫുൾ സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. ബാക്കിലും ഇതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ബാക്കിലും ഇതിങ്ങനെ വന്നിട്ട് മടക്കിയതിൽ പെട്ടതാണ് കേട്ടോ. അങ്ങനെ മടക്കി വെക്കുന്നതിൽ പെട്ടതാണ്. അല്ലാതെ നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റാണ് കേട്ടോ. അത് പാൻറ്റാണ്. നല്ലൊരു ഫാബ്രിക്സ് ആണ് കേട്ടോ പാൻറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ്. ഓക്കെ, ഉണ്ടല്ലോ. യോക്ക് പോർഷനിൽ ഇവിടെ ദാ ചെറിയ വർക്കുണ്ട്, സ്റ്റോൺ വർക്കുണ്ട്. യോക്ക് പോർഷൻ, ദാമൻ പോർഷൻ ഇതങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാൾ ഇതാണ് ഉണ്ടല്ലോ. അധികം വീതിയൊന്നുമില്ല കേട്ടോ, പക്ഷെ നല്ല ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി അതിൻ്റെ തന്നെ ഗ്രീനാണ് കേട്ടോ. നമ്മൾ ബോട്ടിൽ ഗ്രീൻ എന്ന് പറയുമല്ലോ, ആ ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. പുറത്ത് നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ തന്നെ വീഡിയോ എടുത്ത് കഴിയണം കരുതിയിട്ടാണ് സ്പീഡ് കാണിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇതേ സെയിം തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 899 ആണ് കേട്ടോ. ഓഫർ പ്രൈസിലാണ് നമ്മൾ 999 ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, 899 കേട്ടോ. ഇനി ഒരു സെറ്റ് കൂടി കാണിച്ചു തരാനുണ്ട്. ജോർജറ്റിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ജോർജിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെയൊക്കെ എന്താ വെച്ചാൽ പ്രത്യേകത എന്താ വെച്ചാൽ ലൈനിങ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട കാണിച്ചു തരാം. പുറത്ത് നല്ല മഴ വരുന്നുണ്ട്. ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ്. ഓക്കെ, ഇതാ മറച്ചാട്ടത്. ഇതാണ് ദുപ്പട്ട, നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഡിജിറ്റൽ പ്രിൻറ്റിൽ മിറർ, ഒറിജിനൽ മിറർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജോർജറ്റ് ഫാബ്രിക്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 48 ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. യോക്ക് പോർഷനിൽ ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്ക് പ്ലെയിൻ ആണ്. വിത്ത് ലൈനിങ് കൂടെ വരുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് കൂടെ വരുന്നുണ്ട്. ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ കളർ ഇതാണ് കേട്ടോ. ഒരു ലൈറ്റ് പീച്ചാണ്. പക്ഷെ ദുപ്പട്ട ഇത് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട ഇത് തന്നെയാണ് വരുന്നത്. കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ദുപ്പട്ടയ്ക്ക് കളർ വ്യത്യാസമില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മളൊരു ബിസ്ക്കറ്റും കളറ്, ക്രീം കളർ എന്ന് പറയുമല്ലോ, അത് തന്നെയാണ്. അതിൻ്റെ തന്നെ ദുപ്പട്ട ഇതാണ് കേട്ടോ വരുന്നത്. ഇതേ സെയിം തന്നെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 850 രൂപ കേട്ടോ. നമ്മൾ 899-ഓ 950-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 849, അതായത് 850 രൂപ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, ഷിപ്പിംഗ് ഉണ്ട്, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ 849 രൂപ കേട്ടോ. 800. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ നമ്മൾ പിന്നെ റെഡിമെയ്ഡ് പാർട്ടി വെയറാണ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ ക്രേപ്പിൻ്റെ ഒക്കെ കാണിച്ചു തരാനുണ്ട്. കുറേ വീഡിയോസ് ഇനിയും വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇന്നത്തെ കളക്ഷൻസ്, ഇത്രയും വീഡിയോസ് നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.